ആർക്കൊക്കെയാണ് സ്റ്റോറീസ് ഇഷ്ടം? നിങ്ങൾക്ക് എന്താ ഇഷ്ടം? സ്റ്റോറീസ് ഇഷ്ടമാണോ? ആക്ടിവിറ്റീസ് ഇഷ്ടമാണോ? What you like? Drawing ഇഷ്ടമാണോ? ഡ്രോയിങ് ആൻഡ് കളറിങ് ഇഷ്ടമാണോ? ആൻസർ പറയും മക്കളെ.
Yes yes ma'am.
What is, you are keeping quiet. You have to be, you have to answer me. You are all smart children. Why you are not talking?
L- ആ, എല്ലാ- ആ, എല്ലാരും മ്യൂട്ട് ചെയ്തേക്കല്ലേ? അൺമ്യൂട്ട് ചെയ്യാൻ പറയൂ.
Okay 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 അല്ല, മ്യൂട്ട് അല്ല മാം, ആദർശ് മാം.
ഓ.
അവർ അവരെന്റെ അടുത്ത് സംസാരിച്ചുവല്ലോ. അവര് അവര് ആൻസർ പറഞ്ഞു.
ഓ, ശരി ശരി. ഇതവിടെ ആ, സച്ചു, അവരൊക്കെ മ്യൂട്ടാണല്ലോ.
ദ്യുതി ദ്യുതി ആൻസർ, ദ്യുതി.
Yes ma'am, ഞാൻ ആൻസർ പറഞ്ഞു. മാം, മാമിന്റെ മൈക്ക് മ്യൂട്ടാണ്.
ഇപ്പൊ ഞാൻ ആ, ഇപ്പൊ കേക്കാവോ മാമിനെ?
യെസ്.
ആ, ഞാൻ ചോദിച്ചത് what you all like.
കേൾക്കാം കേൾക്കാം.
You like stories or you like to do activities or you like drawing, colouring? എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം? What you like to do?
Ma'am, Ma'am, drawing and crafting.
Drawing and crafting.
Very good. അപ്പൊ ക്രിസ്മസ് അന്ന് ക്രിസ്മസ് ട്രീ ഒക്കെ ഡ്രോ ചെയ്തോ? Did you all draw a Christmas tree or Santa? When the what did you all draw? Santa വരച്ചോ? Santa, Santa Claus.
Santa വരച്ചു, പക്ഷെ ചെറിയ എന്തൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്സ് ഉണ്ട്.
ക്രിസ്മസ് ട്രീ വരച്ചോ?
ആ.
ക്രിസ്മസ് ട്രീയുടെ താഴെ എത്ര ഗിഫ്റ്റ്സ് വെച്ച് വരച്ചു? ഇല്ല. Hi Dali ma'am, over to you. മാമിന്റെ എല്ലാ, മാം, carry on.
No net in my lap.
ആ.
<laughs> That's why.
മാമിന് ഗുഡ് Evening മാം പറഞ്ഞോ മക്കളെ?
Okay.
Good evening ma'am.
Good evening, oh, everybody. Good evening.
Good evening ma'am.
Good evening, ma'am.
ഇതേപോലെ സാറ് വരുമ്പോഴും you must wish him. Or മറക്കില്ലല്ലോ?
No.
Ma'am.
Good children, very good. Ma'am പറഞ്ഞോളൂ മാം.
Okay. ഇപ്പൊ ഗായത്രി മാം എന്തൊക്കെയാ പറഞ്ഞത് മക്കളെ? ഞാൻ വരുന്നതിന് മുമ്പ് എന്തൊക്കെ പറഞ്ഞു? ഹലോ.
നമ്മൾ വൈകുന്നേരം എന്തൊക്കെയാണ് ചെയ്തതെന്നും പിന്നെ ഡ്രോയിങ്, ക്രാഫ്റ്റിംഗ് അങ്ങനെ എന്തൊക്കെയാണ് ഇഷ്ടമുള്ളതെന്നും ചോദിച്ചു.
ഓക്കെ, മറുപടി പറഞ്ഞില്ലേ? മറുപടി പറഞ്ഞില്ലേ?
Yes.
Yes. ഇപ്പോ ലാപ്പിനകത്ത് നെറ്റ് കിട്ടുന്നില്ല, ഇന്റർനെറ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഫോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
Yes.
Okay okay അല്ലേ?
ഓക്കെ മാം, പറയൂ.
ആ.
Okay okay.
Okay ma'am.
Talk to children.
Okay.
Okay, ma'am.
Smart മക്കളല്ലേ? സ്മാർട്ട് കുട്ടികളെ, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയും.
Okay. അതെ, നല്ല.
അപ്പൊ ഞാന് എന്റെ പേരറിയാവോ എന്താന്ന്?
പേര് പറഞ്ഞേ, മാമിന്റെ പേരെന്താ? എല്ലാരും പറഞ്ഞേ.
എന്റെ പേരെന്താ?
ആ, ആരൊക്കെയോ പറഞ്ഞു.
എന്താ, ആതിര അല്ലേ? എന്റെ പേര് ആതിര എന്നാണോ?
ആണോ? ആണോ?
അവർക്കറിയില്ല.
അറിയില്ല.
അപ്പൊ എന്റെ പേര് കേൾക്കണേ എല്ലാരും. എന്റെ പേരാണ് പറയുന്നത്. എന്റെ പേര് ഡാലി. എന്താണ്? എന്താ എന്റെ പേര്?
Ali.
കാലിയല്ല, ഡാലി.
Dali ma'am. Okay.
Dali. Okay, എല്ലാരും സുഖമായിട്ടല്ലേ ഇരിക്കുന്നേ? നല്ല സന്തോഷത്തിലല്ലേ എല്ലാരും?
Yes.
ഇന്ന് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? നിങ്ങൾ ആരോടെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന്? ആരോടെങ്കിലും ഒക്കെ നിങ്ങൾ പറഞ്ഞുവോ?
ആ.
പറഞ്ഞോ?
യെസ്.
എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇതിനകത്ത് ജോയിൻ ചെയ്തോ?
പുതിയതാ.
ഓക്കെ. ഇപ്പൊ നമുക്ക് ഇന്ന് ഡിസംബർ എത്രയാണ് date?
Twenty nine. Twenty nine.
Twenty nine. ഇനി എത്ര ദിവസം കൂടി ഉണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു പോകാൻ?
Two days. Two days.
Two days. Two days.
എത്ര ദിവസമുണ്ട്? രണ്ടായിരത്തി two days. Two two days കഴിഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോവും. നമ്മൾ ഏത് ക്ലാസ്സിലാ? നാലാം ക്ലാസ്സിലുള്ളവരുണ്ടോ?
Yes, ma'am.
കേൾക്കുന്നില്ലേ?
Yes. Yes. Yes, ma'am.
അപ്പൊ നാലിലുള്ളവര്, ഫോർത്ത് സ്റ്റാൻഡേർഡിലുള്ളവരുണ്ടോ?
ദേവഹരൺ ഏത് ക്ലാസ്സിലാ?
Fourth, fifth?
ഉണ്ട്.
ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
ആ, ഉണ്ട് ഉണ്ട്. ഉം.
ഉണ്ട്. അപ്പൊ നമ്മള് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മള് ഏതെങ്കിലുമൊക്കെ ആ, സംഭവങ്ങളില് നമുക്ക് ഒരു പരാജയം വന്നിട്ടുണ്ട് എങ്കില് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്കത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? ഇല്ലല്ലോ.
No. No. No.
ഇല്ല, നോ. അപ്പൊ Time, സമയം പോയാല് അതിനെ തിരിച്ചു പിടിക്കാൻ നമുക്കാവില്ല.
No.
നമുക്കെന്നല്ല, ആരെ കൊണ്ട് സാധിക്കത്തില്ല സമയം പോയാൽ അതിനെ തിരിച്ചു പിടിക്കാൻ. ബാക്കി എന്തും നമുക്ക് ആ, ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ സമയത്തെ നമുക്ക് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കത്തില്ല. മനസ്സിലായില്ലേ? അങ്ങനല്ലേ കാര്യങ്ങള്? അങ്ങനല്ലേ?
Yes.
സമ അതെ, സമയത്തെ നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോഴ് ഇന്ന് സമയത്തെ കുറിച്ചുള്ള ഒരു ചെറിയ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. സമയം, സമയത്തെ എങ്ങനെ നമുക്ക്, സമയം പോയാൽ നമുക്ക് വരുന്ന നഷ്ടത്തെ കുറിച്ചുള്ള ഒരു കഥ. കഥ ശ്രദ്ധിച്ച് കേക്കില്ലേ എല്ലാവരും? കേക്കില്ലേ?
യെസ്.
ആ.
യെസ്, ശ്രദ്ധിക്കുക.
Yes.
പണ്ട് പണ്ട് വിദ്യാഭ്യാസം നടന്നിരുന്നത് ഗുരുകുല വിദ്യാഭ്യാസമാണ്. ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാല് കുട്ടികള് ഗുരുവിന്റെ അടുത്ത് പോയി താമസിച്ച് അവിടെ തന്നെ അവര് വിദ്യ പൂർത്തിയാകുന്നിടം വരെ അവിടെ തന്നെ നിൽക്കുന്നു. അവിടെ തന്നെ നിന്ന് ഗുരുവിന് ആവശ്യമുള്ള ആ സംഭവങ്ങളെല്ലാം സംഗതിയെല്ലാം ചെയ്തു കൊടുത്ത് പഠിച്ച് ഗുരുവിനോടൊപ്പം ചെലവഴിക്കുന്ന ഒരു സമ്പ്രദായം, അതാണ് ഗുരുകുല വിദ്യാഭ്യാസം. ഒരു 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 ഒരിടത്ത് ഒരു ഗുരു ഉണ്ടായിരുന്നു. ഗുരുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഈ പതിനൊന്ന് പേരും നല്ലവണ്ണം ആ, പ്രയത്നിക്കുകയും പാഠങ്ങൾ പഠിക്കുകയും വിറക് ശേഖരിക്കുകയും എല്ലാ തരത്തിലും ഗുരുവിനെ സഹായിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ ഒരാൾ മാത്രം ലേസി എന്ന് വെച്ചാൽ മടിയനായിരുന്നു. എല്ലാത്തിനും അവൻ പുറകിലായിരുന്നു. ബാക്കി പതിനൊന്ന് പേരും പാഠങ്ങളെല്ലാം നന്നായി പഠിക്കുമ്പോ ഈ ഒരാള് മാത്രം പഠിത്തത്തിൽ പുറകിലായി. കാരണം അവൻ മടിയനായിരുന്നു, ലേസി. അങ്ങനെ ഇരിക്കുമ്പോ ഗുരു ആലോചിച്ചു, ഇവനെ ഒന്ന് ഉഷാറാക്കി എടുക്കണമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ ടീച്ചർമാരൊക്കെ കണക്കിൽ നമ്മൾ തോറ്റുപോയാൽ ടീച്ചർ ചിന്തിക്കും ഇവനെ ഒന്ന് ഉഷാറാക്കി എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ കൂടുതൽ വർക്ക് നമുക്ക് തന്നുകൊണ്ടിരിക്കും. ടീച്ചർ എപ്പോഴും നമ്മുടെ പേര് വിളിച്ചോണ്ടിരിക്കും. അങ്ങനെയൊക്കെ അല്ലേ ക്ലാസ്സിൽ സ്കൂളിൽ നടക്കുന്ന? അതേപോലെ ഈ ഗുരു ഈ പുറകോട്ട് നിൽക്കുന്ന ശിഷ്യനെ ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഗുരു എന്ത് ചെയ്തെന്നറിയോ? ഒരു ദിവസം ഈ ശിഷ്യനെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കറുത്ത കല്ല്, ബ്ലാക്ക് സ്റ്റോൺ, ഈ ഈ ശിഷ്യന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം ഇവിടെ ഇല്ല. ഈ കല്ല് സാധാരണ ഒരു കല്ലല്ല. ഈ കല്ലുകൊണ്ട് ഏതെങ്കിലും ഇരുമ്പിൽ ഉരസിയാല് ആ ഇരുമ്പ് സ്വർണമായിട്ട് മാറും. അപ്പൊ നിനക്ക് ഈ ഈ കല്ല് കൊണ്ട് എത്ര സ്വർണം വേണമെങ്കിലും ഉണ്ടാക്കാം. ഏത് ഇരുമ്പിൽ നീ ഉരസുന്നുവോ ആ ഇരുമ്പ് സ്വർണമായിട്ട് മാറും. അപ്പോ ഈ ശിഷ്യന് വളരെ സന്തോഷമുണ്ടായി. എനിക്ക് ഒരുപാട് സ്വർണം എടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷം. ഗുരു പോകാൻ ഇറങ്ങിയിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഞാൻ നാളെ വൈകുന്നേരം തിരിച്ചു വരും. തിരിച്ചു വരുമ്പോ ഈ കല്ല് എന്നെ ഏൽപ്പിക്കണം. നീ എത്ര സ്വർണം ഉണ്ടാക്കി അതും എനിക്ക് കാണണമെന്ന് പറഞ്ഞു. ഗുരു പോയി. ഈ ശിഷ്യൻ വളരെ സന്തോഷവാനായിരുന്നു. എനിക്ക് ഒരുപാട് സ്വർണം എടുക്കാൻ പറ്റുമല്ലോ, ഞാൻ ഒരുപാട് പണക്കാരനാകാൻ പോവാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് ഇരുന്നു. അന്നത്തെ ദിവസം വൈകുന്നേരമായപ്പോ ശിഷ്യൻ വിചാരിച്ചു, എനിക്ക് ഭക്ഷണം കഴിച്ച് ഉറങ്ങാം, ഇന്നിപ്പോ ഞാൻ മാർക്കറ്റിൽ പോയി ഇരുമ്പ് തിരയുന്നില്ല, നാളെ വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, അപ്പൊ ഇന്ന് ഞാൻ ഒന്ന് ഉറങ്ങാം. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റു, ആ മാർക്കറ്റിൽ പോയി ഇരുമ്പ് വേ മേടിക്കണമല്ലോ എന്നോർത്തു. പ്രഭാത ഭക്ഷണം വയറു നിറച്ച് കഴിച്ചു. വയറു നിറച്ച് പ്രഭാത ഭക്ഷണം കഴിച്ചപ്പോ എന്ത് പറ്റി? ഒന്ന് കിടന്നാൽ കൊള്ളാൻ തോന്നി. അപ്പൊ സ്വയം ചിന്തിച്ചു, ഓ സമയമുണ്ടല്ലോ, വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, അപ്പൊ ഒന്ന് കിടക്കാം. കിടന്നു. കിടന്നാളെന്ത് പറ്റി? ഉറങ്ങിപ്പോയി. ഉറക്കം ഉണർന്നപ്പോ വൈകുന്നേരമായി. ചാടി എഴുന്നേറ്റ് അയ്യോ ഇരുമ്പ് മേടിച്ചില്ലല്ലോ, ഗുരു ഇപ്പൊ വരുമല്ലോ എന്നോർത്ത് ഇരുമ്പ് മേടിക്കാൻ പുറപ്പെടാൻ തുടങ്ങിയപ്പോ ഗുരു എത്തി. ഗുരു ചോദിച്ചു, നീ എവിടെ പോന്നു? ഞാൻ ഇരുമ്പ് മേടിക്കാൻ പോന്നു എന്ന് പറഞ്ഞു. നിന്റെ സമയം കഴിഞ്ഞു പോയി, കല്ല് തിരികെ തരിക. ശിഷ്യൻ കുറേ കരഞ്ഞു. ഒരവസരം കൂടെ താന്ന് പറഞ്ഞു, കൊടുത്തില്ല. കുറച്ച് സമയം താന്ന് പറഞ്ഞു, ഗുരു കൊടുത്തില്ല. കല്ല് തിരികെ വാങ്ങിച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? കിട്ടിയ അവസരം പാഴാക്കി. എങ്ങനെ പാഴാക്കി? മടി കൊണ്ട് പാഴാക്കി. നമ്മുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങൾ ഒരിക്കലും വീണ്ടും വരില്ല. നല്ലവണ്ണം ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങൾ ഒരിക്കലും വീണ്ടും വരത്തില്ല, റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരില്ല. അഥവാ റിപ്പീറ്റ് ചെയ്ത് വന്നാലും ആ കഴിഞ്ഞു പോയ സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടത്തില്ല. മനസ്സിലായോ കൂട്ടുകാരെ? മനസ്സിലായോ?
നമ്മുടെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരു സ്കോളർഷിപ്പ് എക്സാം എഴുതാൻ നമ്മൾ സെലക്ട് ആയാൽ ആ അവസരം നമ്മൾ മുതലാക്കി എടുക്കണം.
Yes.
ഒരു റണ്ണിങ് റേസ്, അതിനകത്ത് പങ്കെടുക്കാൻ നമുക്കൊരവസരം കിട്ടിയാൽ ആ അവസരം നമ്മൾ പരമാവധി ഉപയോഗിക്കണം. ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ നമുക്കൊരവസരം കിട്ടിയാൽ ആ കോമ്പറ്റീഷൻ നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. എവിടെയാണോ നമുക്ക് അവസരം വരുന്നത് ആ അവസരത്തെ നാം പരമാവധി ഉപയോഗിക്കണം. അപ്പോഴാണ് സക്സസ് വരിക. ഇന്ന് വരുന്ന സമയം ഒരിക്കലും നാളെ വരത്തില്ല. അതാണ് ഈ പാഠം നമ്മളെ പഠിപ്പിക്കുന്നത്, ഈ കഥ നമ്മളെ പഠിപ്പിക്കുക അതാണ്. ഇന്ന് നമ്മളടുത്ത് വരുന്ന ഈ സമയം ഒരിക്കലും നാളെ വരില്ല. ഇന്ന് വന്നു, ഇന്ന് തീർന്നു. നാളത്തേക്ക് വേണ്ടി നാം ഒന്നും മാറ്റി വെക്കരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. ഇന്നത്തെ ഹോംവർക്ക് ഇന്ന് തന്നെ ചെയ്യുക. ഇന്ന് ഈ ഗ്രൂപ്പിൽ ഈ അറ്റൻഡ് ചെയ്യണം, ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്യുക. നാളെ ആട്ടെ എന്ന് പറഞ്ഞാൽ ഈ കഥകളോ ഈ ജനറൽ നോളജോ ഒന്നും നിങ്ങൾക്ക് നാളെ കിട്ടത്തില്ല. അപ്പൊ നമുക്ക് എന്താണോ ചെയ്യേണ്ടത് അത് നാം ഇന്ന് തന്നെ ചെയ്യുക. നമ്മുടെ അവസരങ്ങൾ നാം പരമാവധി മുതലാക്കുക. മടി എന്ന് പറയുന്നത്, ലേസിനെസ് എന്ന് പറയുന്നത് ഒരു ചീത്ത സ്വഭാവമാണ്. നമ്മൾ എപ്പോഴും ഉഷാറായിരിക്കുക, എപ്പോഴും ഉഷാർ. ഞാന് ഞാനൊരു ടീച്ചറാണെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണുമായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ ഒരിക്കല് എറണാകുളം ഡോൺ ബോസ്കോ സ്കൂളിൽ പോയി. I C S syllabus ഉള്ള ഒരു സ്കൂളാണ് ഡോൺ ബോസ്കോ. അവിടെ ചെന്ന് എൻ്റെ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ എന്നോട് ചോദിച്ചു, ഈ സ്കൂളിൽ എന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ എന്ന്. ഞാൻ കേറിയപ്പോ തന്നെ ഒരു പ്രത്യേകത നോട്ട് ചെയ്തിരുന്നു നോട്ട് ചെയ്തിരുന്നു. അതായത് ആ ക്യാമ്പസിലുള്ള ഒരു കുട്ടി പോലും ലേസി ആയിട്ട് ഒരിടത്തും നിൽക്കുന്നില്ല. അവര് ഭയങ്കര ബിസിയാണ്, എന്തിനൊക്കെയോ ബിസി. സ്പീഡിൽ നടക്കുന്നു, സ്പീഡിൽ വായിക്കുന്നു, സ്പീഡിൽ അങ്ങോട്ട് പോകുന്നു. ഒരാളും ലേസി ആയിട്ട് ഒരിടത്തും നിൽക്കുന്ന ഞാൻ കണ്ടില്ല. ഞാൻ അത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ കുട്ടികളെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. പ്രിൻസിപ്പൽ മറുപടി പറഞ്ഞു, ഇതാണ് ഈ ഈ ക്യാമ്പസിനെ മറ്റുള്ള ക്യാമ്പസുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതാണ്. കുട്ടികൾ ഒരിക്കലും ലേസി ആയിട്ടല്ല ഇരിക്കുന്നത്, they are always active. എനിക്ക് പറയാനുള്ളത്, കുഞ്ഞു മക്കളെ, നിങ്ങളും എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, ലേസിനെസ് മാറ്റുക, എപ്പോഴും ഉഷാറായിട്ട് ഉത്സാഹഭരിതരായിട്ടിരിക്കുക. അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം അല്ലേ? അല്ലേ? Reply me.
എല്ലാവരും ചെയ്തേ?
അങ്ങനെ അങ്ങനെ തന്നെ നമുക്ക് നമുക്ക് മടി കളയാം.
Yes, ma'am.
മടി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഉത്സാഹത്തോടുകൂടി മുന്നോട്ട് പോകാം. ഓക്കെ, അങ്ങനെ ഉത്സാഹത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ഈശ്വരൻ നിങ്ങൾ ഏവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി.
ആ എന്ത് മോറൽ വാല്യൂ ഞാൻ കിട്ടി? എന്ത് എന്താണ് അതിന്റെ ഗുണപാഠം? എന്തായിരുന്നു ഈ കഥയിലെ ഗുണപാഠം? ഒരാൾ പറഞ്ഞു, ഒരാൾ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞേ. ആരാ പറയുന്നേ? നമുക്ക് ഈ സ്റ്റോറിയിൽ നിന്ന് കിട്ടിയ ഗുണപാഠം എന്താണ്? മാം പറഞ്ഞു തന്ന സ്റ്റോറിയിൽ നിന്ന് മൊത്തം കേട്ടില്ലേ?
ആ മറ്റേ ഇരുമ്പ് വാങ്ങാൻ പോയപ്പോഴത്തേക്കും സമയം തീർന്നു.
ആ ആ
അത് അതുവരെ കേട്ടു.
ആ സമയം തീർന്നു. അത് തന്നെ ഇതിന്റെ ഗുണപാഠം. നമ്മളെ സമയത്തിനൊത്ത് എന്ത് ചെയ്യാ? സമയം നമ്മളെ ആരെയും കാത്തു നിൽക്കില്ല അല്ലേ? നമ്മൾ സമയത്തിനൊത്ത് നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോണമെന്ന് തന്നെയാ മാം പറഞ്ഞത് അല്ലേ? അത് തന്നെയാണ് നമ്മൾ ഗുണപാഠമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുക? നല്ല ആക്റ്റീവായിട്ട് നമ്മൾ കിട്ടുന്ന അവസരങ്ങളെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഏത് കാര്യത്തിലായാലും, പഠന കാര്യത്തിലായാലും കോമ്പറ്റീഷനിലായാലും ഏതായാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആ, അവസരങ്ങളെ നന്നായി വിനിയോഗിക്കണം. എല്ലാവരും ഓക്കെ ആണോ? എല്ലാവരും സമ്മതിച്ചോ? ആ ഒരാളെ യെസ് പറയുന്നുള്ളൂ, ബാക്കിയുള്ളവരാരും മിണ്ടാത്ത എന്താ? നിങ്ങൾ നിങ്ങളെല്ലാം നിങ്ങളെ ആ നിങ്ങളെല്ലാം happy and yes, okay, thank you.
Yes. Yeah. Yes.
എല്ലാരും ഹാപ്പി ആൻഡ് റെഡി കിഡ്സ് അല്ലേ? എല്ലാവരും മറന്നുപോയോ? എല്ലാവരും എങ്ങനെയാ പറയണ്ടേ? Happy and we are happy and ready അല്ലേ? We are happy and ready kids ആണ് നമ്മളെല്ലാവരും.
Happy and ready.
ആ റെഡി കിഡ്സ് ആണ്. Okay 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 happy and ready kids ആണ് എല്ലാവരും അല്ലേ?
Happy.
ഉം. പിന്നെ ഇനി നമുക്കറിയാം, നമുക്ക് ഓരോ ഡേയും നമുക്ക് സ്പെഷ്യൽ ആണ് അല്ലേ? നമുക്ക് ഓരോ ഡേയും നമുക്ക് ഓരോ സ്പെഷ്യൽ ഡേകളാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഡേ, ഇന്നത്തെ ഡേയുടെ പ്രത്യേകത അറിയാവോ? ഒരുപാട് ഇവന്റ്സുകൾ സംഭവിച്ചൊരു ഡേ ആണെന്ന്. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് എന്താണ്? ഓരോ ഡേയിലും നമ്മുടെ ക്ലാസ്സിന് വരുമ്പോൾ ആ ഡേയിലെ സ്പെഷ്യൽ എന്താണ്, എന്താ എന്ത് പ്രത്യേകതയാണ് ആ ദിവസത്തിന് ഉള്ളത് എന്ന് നോട്ട് ചെയ്തുകൊണ്ട് വരുമോ? എല്ലാവരും നോട്ട് ചെയ്യാൻ പറ്റില്ലേ?
Yes.
പ- പറ്റില്ലേ?
Uh, No.
ആ പറ്റും പറ്റും. Yes yes yes, you are good boys and girls. You are happy and ready kids അല്ലേ? നിങ്ങളെല്ലാം ഹാപ്പി ആൻഡ് റെഡി കിഡ്സുകളാണ് എല്ലാവരും. അതുകൊണ്ട് നിങ്ങൾ ഓക്കെ പറയാം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ടീച്ചർ പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾ മെട്രോ കേട്ടിട്ടുണ്ടോ? മെട്രോയിൽ യാത്ര ചെയ്തിട്ടുള്ള ആരൊക്കെയുണ്ട്? മെട്രോ ട്രെയിനിൽ യാത്ര ചെയ്ത ആരൊക്കെയുണ്ട്? എല്ലാവരും യാത്ര ചെയ്തിട്ടുണ്ടോ?
No.
ചെയ്തിട്ടുണ്ടോ? ആ ചെയ്ത് ചെയ്യാത്തവരുണ്ട്. നമുക്ക് അവസരങ്ങൾ വരും കേട്ടോ. അപ്പൊ നമുക്ക് യാത്രകൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ, നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി മാം, ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? ആദ്യമായിട്ട് ആ, എന്താണ് മെട്രോ മെട്രോ സ്റ്റേഷൻ അല്ലെ, മെട്രോയുടെ തറക്കല്ലിട്ട ദിവസമാണ് twenty ninth December. December twenty നയൻത്തിനാണ് ആദ്യമായിട്ട് കൊൽക്കത്തയിൽ അല്ലെ, ഇന്ത്യയിൽ ആദ്യമായി കൊൽക്കത്തയിലെ എന്ത് ചെയ്തത്, ആ, നമ്മുടെ മെട്രോയുടെ ഉദ്ഘാടനം ചെയ്ത ദിവസമാണ്. ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള സ്പെഷ്യൽ ഡേയ്സ് not ചെയ്തുകൊണ്ട് വരണം കേട്ടോ. എല്ലാവരും സമ്മതിച്ചോ? എല്ലാവരും സമ്മതിച്ചോ?
ആ, സമ്മതിച്ചു.
Yes, yes.
ആ ആ പറ്റുന്നവരെല്ലാരും എന്ത് ചെയ്യും? എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ ഓരോ ഡേയിലും എന്തൊക്കെയാണ് സ്പെഷ്യൽസ് ഉണ്ട്, എന്തൊക്കെ സംഭവങ്ങളാണ്. ഇത് നമ്മളെ ഹിസ്റ്ററിയിൽ വളരെയധികം, നമ്മളെ ചരിത്രത്തിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമായി ടീച്ചർ ഇപ്പൊ പറഞ്ഞത്. നമ്മുടെ മെട്രോയുടെ, കൊൽക്കത്തയിലെ മെട്രോയുടെ ആദ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ വന്ന ദിവസമാണ് ട്വന്റി നയൻത്ത് ഡിസംബർ കേട്ടോ. അപ്പൊ ടീച്ചർ ഈ പറയുമ്പോഴേ നിങ്ങളൊന്ന് not not ചെയ്തൊക്കെ വെക്കുക. എന്നിട്ട് എല്ലാ ഡേയിലും നിങ്ങൾ നോക്കിക്കൊണ്ട് വരികയും വേണം വരികയും വേണം കേട്ടോ.